തളിപ്പറമ്പിലെ വ്യാപാര സമുച്ചയത്തിൽ വ്യാഴാഴ്ചയുണ്ടായ തീപിടുത്തത്തിൽ വലിയ തോതിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും സംസ്ഥാനത്തുണ്ടായ സമാന ദുരന്തങ്ങൾക്ക് തുല്യമായ പാക്കേജ് അനുവദിക്കുന്നത് സംസ്ഥാന സർക്കാർ പരിഗണിക്കുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. അഗ്നിബാധിത പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിൽ ചേർന്ന വിവിധ വകുപ്പ് മേധാവികളുടെയും വ്യാപാരികളുടെയും തൊഴിലാളി പ്രതിനിധികളുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കാര്യം അറിയിച്ചതായും എംഎൽഎ പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് തളിപ്പറമ്പിൽ സംഭവിച്ചത്. 100-ലേറെ കടകളാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. ഒരാഴ്ചക്കകം എല്ലാ വ്യാപാരികളിൽ നിന്നും നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് അടിയന്തരമായി നടപടി സ്വീകരിക്കും. നഷ്ടപരിഹാരം അനുവദിക്കുന്നതിൽ സാങ്കേതികത്വം ഒഴിവാക്കി ദുരന്തബാധിതർക്ക് അനുകൂലമായ നടപടികൾ എടുക്കണമെന്ന് എംഎൽഎ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. വ്യാപാരികൾ പറയുന്നത് സർക്കാർ മുഖവിലയ്ക്ക് എടുക്കും. വ്യാപാര സമുച്ചയങ്ങളിലെ 100-ലേറെ കടകളിൽ ജോലി ചെയ്തിരുന്ന ഭിന്നശേഷിയുള്ളവർ ഉൾപ്പെടെയുള്ള 400-ലേറെ തൊഴിലാളികളുടെ പുനരധിവാസം പരിഗണിക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പരമാവധി സഹായം ദുരിതബാധിതർക്ക് നൽകാൻ ശ്രമിക്കും. അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കാൻ സഹായിച്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ജില്ലാ ഭരണകൂടം, പോലീസ്, സന്നദ്ധ പ്രവർത്തകർ, കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിച്ച നാട്ടുകാർ എന്നിവരെ അഭിനന്ദിക്കുന്നതായും എംഎൽഎ പറഞ്ഞു. ജീവാപായം ഒഴിവാക്കാനും അഗ്നിബാധ കൂടുതൽ മേഖലകളിലേക്ക് പടരുന്നത് തടയാനും കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാധിച്ചു എന്നും വ്യാപാരികളെയും തൊഴിലാളികളെയും പുനരധിവസിപ്പിക്കാൻ എല്ലാവിധ സഹകരണവും പൊതുസമൂഹത്തോട് യോഗം അഭ്യർത്ഥിച്ചു. വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും പ്രതിനിധികൾ യോഗത്തിൽ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Taliparamba block panchayat president C M Krishnan, Taliparamba നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, വൈസ് ചെയർമാൻ പത്മനാഭൻ കല്ലിങ്കിൽ, ദുരന്ത നിവാരണ വിഭാഗം deputy director K V Shruti, Taliparamba RDO C K Shaji, Taliparamba tahsildar P Sajeevan, DYSP P Premachandran, ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ, തൊഴിലാളികളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. മുൻ എംഎൽഎമാരായ എം വി ജയരാജൻ, ടി വി രാജേഷ്, മുൻ എംപി കെ കെ രാഗേഷ് എന്നിവരോടൊപ്പം തീപിടുത്തം ഉണ്ടായ വ്യാപാര സമുച്ചയത്തിൽ സന്ദർശനം നടത്തി.
സാങ്കേതികത്വം പറഞ്ഞ് ആളുകൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നൽകാതിരിക്കുക എന്നുള്ള സമീപനമല്ല, അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഗവൺമെൻറ് എല്ലാ കാലത്തും മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ആ രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാനാവണം. അവരെ അവിടെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കണം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനെല്ലാവരുടെയും സഹായം ഉണ്ടാവണം. ഒറ്റ മനസ്സോടെ നമുക്ക് ഈ പ്രശ്നത്തിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ യോജിക്കണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇന്നലെ നടത്തിയത്. ഇനി അങ്ങോട്ടും ആ രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. വലിയ വിഭാഗം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ക്ഷണിച്ചവർ മാത്രമല്ല പങ്കെടുത്തത്, എല്ലാ മേഖലയിലുള്ള ആളുകൾ, ജനപ്രതിനിധികളുണ്ട്. വ്യാപാരി വ്യവസായി സമിതിയുടെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ, ഇവിടെ തന്നെയുള്ള വ്യാപാരികൾ തന്നെ, അതിൻ്റെ അവിടെയുള്ള ജീവനക്കാർ, തൊഴിലാളികളുടെ പ്രതിനിധികളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാം ഏകണ്ഠമായോ ഏകസ്വരത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ വൈസ് ചെയർമാനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ RDO, അതുപോലെ തന്നെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയവരെല്ലാം ഒരേ സ്വരത്തിലാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് കൂട്ടായ യത്നം നടത്തി ഇവരെ സംരക്ഷിക്കാൻ ഉതകുന്ന നിലയിൽ, വ്യാപാരികളെയും ജീവനക്കാരെയും സംരക്ഷിക്കാൻ ഉതകുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കണം. അതിന് മാധ്യമങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും വേണം. ഇന്നലെ ആദ്യം മുതൽ അവസാനം വരെ മാധ്യമങ്ങൾ നല്ലപോലെ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊരു കൂട്ടായ ശ്രമം തന്നെയാണ്. അതിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. പിന്നെ ചിലരെല്ലാം ഇതിൻ്റെ ഇടയിലും കാര്യങ്ങൾ ഒപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാവും. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്ന പ്രശ്നമില്ല.